നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഹൈക്കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ സി പി നേതാക്കൾ കോടതിയിലെത്തി കീഴടങ്ങിയിട്ടുണ്ടായിരുന്നു. ടി പി വധക്കേസിൽ പത്താം പ്രതിയായ കെ കെ കൃഷ്ണൻ, പന്ത്രണ്ടാം പ്രതി ജ്യോതി ബാബു എന്നിവരാണ് കഴിഞ്ഞ ദിവസം മാറാട് പ്രത്യേക കോടതിയിലെത്തി കീഴടങ്ങിയത്. ഈ മാസം ഇരുപത്തിയാറിന് ശിക്ഷാവിധിയുടെ വാദത്തിന് ഇവർ ഉൾപ്പെടെ എല്ലാ പ്രതികളെയും ഹാജരാക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിനിടെയാണ് ഇരുവരും ഇന്നലെ കീഴടങ്ങിയത്. വളരെ നാടകീയമായ കാര്യങ്ങളാണ് ടി പി വധക്കേസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരൻ കൊലപാതക കേസിൽ കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ C P M Panoor area committee അംഗം പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് മുസ്ലിം ലീഗ് നേതാവ് K M Shaji. T P കൊലക്കേസിൽ നേതാക്കളിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണിയായിരുന്നു കുഞ്ഞനന്തൻ. കുഞ്ഞനന്തൻ മരിച്ചത് ഭക്ഷ്യവിഷബാധയെ തുടർന്നാണെന്നും KM SHAJI പറഞ്ഞു. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഫസലിനെ കൊന്ന മൂന്ന് പേർ മൃഗീയമായി കൊല്ലപ്പെട്ടതാണ്. കുറച്ചാളുകളെ കൊല്ലാൻ വിടും, അവർ കൊന്നു കഴിഞ്ഞ് വരും, കുറച്ചു കഴിഞ്ഞ് ഇവരിൽ നിന്ന് രഹസ്യം ചോർന്നേക്കുമെന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും, ഷാജി ആരോപിച്ചു. ഫസൽ കൊലപാതക കേസിലെ മൂന്ന് പേരെ കൊന്നത് സി പി എം ആണ്. ഷുക്കൂറിന്റെ കൊലപാതക കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നും ഷാജി പറഞ്ഞു. മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി നടത്തിയ പഞ്ചദിന ജനകീയ പ്രതികരണ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു K M Shaji. T P Chandrasekharan കൊലപാതക കേസിൽ പതിമൂന്നാം പ്രതിയായിരുന്ന പി കെ കുഞ്ഞനന്തൻ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്നു. അസുഖത്തെ തുടർന്ന് ഒരു വർഷത്തോളം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വയറ്റിലെ അണുബാധ മൂർച്ഛിച്ചതിനെ തുടർന്ന് ഐ സിയുവിലേക്ക് മാറ്റിയതിന് പിന്നാലെയാണ് മരിച്ചത്. ടി പി ചന്ദ്രശേഖരൻ വധത്തിൽ കുറ്റക്കാരുടെ പട്ടികയിൽ കൂട്ടിച്ചേർക്കപ്പെട്ട രണ്ട് പേരടക്കം എട്ട് പേർക്ക് കൂടി ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് ഹൈക്കോടതി കണ്ടെത്തിയിരുന്നു. പത്താം പ്രതി കെ കെ കൃഷ്ണൻ, പന്ത്രണ്ടാം പ്രതി ജ്യോതി ബാബു എന്നിവരാണ് കുറ്റക്കാരുടെ ഗണത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ടത്. ഇതിൽ കൃഷ്ണന്റെ പങ്കാളിത്തം വിലയിരുത്തുന്നതിൽ ടി പിയുടെ ഭാര്യ കെ കെ രമയുടെ സാക്ഷിമൊഴി നിർണായകമായി. ചന്ദ്രശേഖരനെ വെള്ള പുതപ്പിച്ച് കിടത്തണമെന്നും ചന്ദ്രശേഖരന്റെ തലച്ചോറ് തെങ്ങിൻ പൂക്കുല പോലെ റോഡിൽ തെറിക്കുന്നത് കാണേണ്ടി വരുമെന്നും കൃഷ്ണൻ പ്രസംഗിച്ചത് കേട്ടതായും സാക്ഷിയായ അച്യുതൻ മൊഴി നൽകിയിരുന്നു. തന്റെ ഭർത്താവ് ഈ പ്രസംഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതായി രമയും മൊഴി നൽകി. സി പി എം തന്നെ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ K C Ramachandran, C H Ashokan, K K Krishnan, P Mohanan എന്നിവർ അറിയാതെയാകില്ലെന്നും കൊല്ലപ്പെടുന്നതിന് ഒരാഴ്ച മുൻപ് ടി പി പറഞ്ഞതായും രമ മൊഴി നൽകി. സാക്ഷിമൊഴികളും ഫോൺ കോൾ ഡാറ്റ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് തെളിവുകളുമാണ് ജ്യോതിബാബുവിന് വിനയായത്. കൊലയ്ക്ക് മുന്നോടിയായി രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിന് ചൊക്ലിയിലെ സമീറ ക്വാർട്ടേഴ്സിൽ ഒന്നാം പ്രതി അനൂപ്, മൂന്നാം പ്രതി കൊടി സുനി, എട്ടാം പ്രതി കെ സി രാമചന്ദ്രൻ, പതിനൊന്നാം പ്രതി ട്രൗസർ മനോജൻ എന്നിവർക്കൊപ്പം ജ്യോതിബാബു ഒത്തുകൂടിയതായും സാക്ഷിമൊഴികളുണ്ട്. സി പി എം പ്രവർത്തകരല്ലാത്ത അനൂപും കൊടിസുനിയും ഈ കൂടിക്കാഴ്ചയിൽ ഉൾപ്പെട്ടത് ഗൂഢാലോചനയിലെ പങ്കിന്റെ സൂചനയാണ്.